ഇപ്പം നമുക്ക് ഏതെല്ലാം ജാതിയിൽ എങ്ങനെ എങ്ങനെ നമുക്ക് കുറ്റിക്കുരുമുളക് പല ജാതിയിലും നമുക്ക് പൊടിപ്പിച്ചെടുക്കാം. വേരോടുകൂടി വേരോടുകൂടി നല്ലോണം പൊടിപ്പിച്ചെടുക്കാം. രണ്ടാഴ്ച കൊണ്ട് നല്ലോണം വേര് നല്ലോണം എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കുറ്റിക്കുരുമുളകിന്. പല ജാതിയിലുള്ള വള്ളിത്തലക്കും നമുക്ക് വേരെങ്ങനെ പെട്ടെന്ന് പിടിപ്പിച്ചെടുക്കാം എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ബെരിയും നമുക്ക് എങ്ങനെ നോക്കാം നോക്കാം. ഓക്കെ, ഇതാ ഇതിപ്പോൾ ഒരു കുറ്റിക്കുരുമുളകിൻ്റെ പ്രത്യേക നാടൻ ചോലയത്ത് കുഴിച്ചിട്ടാൽ നല്ല കായ് ഫലം തരുന്ന നല്ലൊരു കുറ്റിക്കുരുമുളകുണ്ടാകും. ഇതിപ്പോൾ നമുക്ക് ഇതാ കണ്ടങ്ങൾ, ഇതിൻ്റെ വേര് കണ്ടങ്ങൾ, നല്ല വേര്. ഇങ്ങനെ നമുക്ക് വേര് മുളപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ എന്ത് ചെയ്യാം നമുക്ക്, ഇത് പാക്കറ്റിൽ ഇങ്ങനത്തെ പാക്കറ്റിൽ ഇങ്ങനത്തെ പാക്കറ്റിൽ നമുക്ക് വളപ്പൊടി ഇട്ടിട്ട് ജൈവവളം ഇട്ടിട്ട് ഈ ലങ്ങ് കുഴിച്ചിട്ട് നിങ്ങൾ വേര് കണ്ടു നിങ്ങൾ, ഇതാ നല്ല വേര് കണ്ടു ഇതാ ഇതാ വേര്. അപ്പോൾ ഇതൊരു കുറ്റിക്കുരുമുളക് പ്രത്യേക ഇനം ഐറ്റംസ് ഉള്ളൊരു കുറ്റിക്കുരുമുളകാണ്. ഇത് നമുക്ക് ഈ പാക്കറ്റിലാക്കിയതിന് ശേഷം ഇത് നല്ലോണം ഈ നല്ലൊരു നാടൻ നല്ലോണം കായ് ഫലം കിട്ടും. ഇങ്ങനെ പൊടിപ്പിച്ചാൽ ജൈവവളം ഇട്ടാൽ നല്ലോണം ആക്കാം. ഇതാ ഇത് ഇവിടെയും പൊടിപ്പ് തട്ടി, ഇവിടെയും പൊടിപ്പ് തട്ടി, ഇവിടെയും പൊടിപ്പ് തട്ടി. അപ്പം ഇങ്ങനെ നമുക്ക് കുറ്റിക്കുരുമുളക് പൊടിപ്പിച്ചെടുക്കാം. ഓക്കെ, ഇവിടെ വെക്കുക. നമുക്ക് പല ജാതി അങ്ങനെ ഇങ്ങനെ എങ്ങനെ നമുക്ക് പൊടിപ്പിച്ചെടുക്കാം. നമ്മളെ ജുക്കുതി പോലെയാണ് എന്തും നമുക്ക് പൊടിപ്പിച്ചെടുക്കുക. നമ്മളെങ്ങനെയാണോ നമുക്ക് എങ്ങനെയാണോ എങ്ങനെ ആയി തീരണോ എന്ന് നമ്മൾ തന്നെയാണ് തീരുമാനിക്കേണ്ടത്. അപ്പോൾ ഉമ്മക്ക് എന്തെല്ലാം ആക്കിയെടുക്കുക ഈ പ്രപഞ്ചത്തിൽ എന്ന് നോക്കിയിട്ട് ഇതാ ഇതാ ഇങ്ങനത്തെ ഇതാ ഇത് കാണിച്ചു, ഇങ്ങനത്തെ ഒന്ന് ഇതാ ഇവിടുന്ന് ഇതാ ഏകദേശം താത്തി ഇങ്ങനെ ഇങ്ങനെ മുറിക്കുക. കണ്ടങ്ങൾ ഇത്തിരി നീളത്തിൽ വരണം. ഇതാ ചെറിയ പൊടി, ഇത് ഇതങ്ങ് നുള്ളിക്കളിയ, ഇതും അങ്ങ് നുള്ളിക്കളിയ. ഈ ഇലയെല്ലാം അങ്ങ് എടുത്ത് കളയണം കേട്ടോ. അതിങ്ങനെ ഈ ഇല നമ്മളെന്ത് ചെയ്യണോ, ഇത് പകുതി ഇങ്ങനെ മുറിക്കുക. ഇതാ ഇതും അങ്ങ് മുറിച്ച് കളയുക. ഈ ഇലയെ അങ്ങ് എടുത്ത് കളയുക. ഇതും ഒരു പകുതി ഇങ്ങനെ മുറിച്ചിട്ട് ഇതും ഒക്കെ എങ്ങനെ പൊടിപ്പിച്ചെടുക്കുക കുറ്റിക്കുരുമുളകിന്. ഇത് കണ്ടങ്ങൾ ഇതാ ഇത്ര വേണ്ട. ഇത് ഇവിടെ എങ്ങനെ വേര് കൊണ്ട് ഇവിടെ നമുക്ക് വേര് ഫുള്ളായിട്ട് അടക്കിട്ട് വേരെങ്ങനെ ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ട് പിന്നെ ജൈവവളത്തിൽ ഉപയോഗിക്കുന്നെങ്കിൽ നല്ലോണം കായ്ഫലം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. കുറ്റിക്കുരുമുളക് എടുക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ഇത്ര തണ്ടുള്ള നല്ല കായ് ഫലമുള്ള എന്നാണ് എടുക്കുക. ഇത് ചോലയത്ത് നിറച്ച് കായ ഉണ്ടാകുന്ന ഇന്ന് പറിച്ചതാണ്, നിങ്ങൾക്ക് വീടിട്ടതാണ്. അപ്പോൾ ഈ മതി ആ കുറ്റിക്കുരുമുളക് ഇനി അധികം ഉണ്ടാക്കിയെടുക്കുക ഈ വള്ളിയും വന്ന്. അപ്പോൾ ഇങ്ങനെ ഇതുമൊക്കെ എങ്ങനെ പൊടിപ്പിക്കാന്നുള്ളത് നോക്കാം. ഓക്കെ, നമ്മൾ ഇതെന്ത് ചെയ്യുന്ന, ഇത് വീണ്ടും ഇതാ ഇതിൽ തന്നെ ഇതിലവിടെ വെക്കുക, ഇതാടെ ഇരുന്നോട്ടെ. അതുപോലെ തന്നെ ഇതും നമുക്ക് എന്ത് ചെയ്യുക, ഇതും ആടെ ഇരുന്നോട്ടെ. അപ്പോൾ പൊടിക്കുന്നതിനനുസരിച്ച് നമുക്ക് ഇതിൽ നിന്ന് എടുത്ത് രണ്ടോ ഇപ്പം പൊടിപ്പ് കിട്ടുന്നുണ്ടെങ്കിൽ ഇതാ അതെല്ലാം പൊടിപ്പ് കിട്ടുന്ന ഇതിപ്പം അതിൽ നിന്ന് എടുക്കുക ഞാൻ ആയിക്കില്ല. അപ്പോൾ ഇതാ മതി എന്നാ. അപ്പോൾ ഇനി ഇത് നമ്മളിപ്പോൾ എങ്ങനെ നമുക്ക് ഇത് ഇത് പാക്കറ്റിലാക്കാൻ നോക്കാം. ഓക്കെ, പാക്കറ്റിലാക്കാം. ഈ നല്ലോണം പൊടിച്ചതാ പാക്കിലാക്കുമ്പോൾ ഇതാ ഇതിങ്ങനെ അവിടെ വെച്ചതിന് ശേഷം കുറച്ച് ജൈവവളം കുറച്ചിങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കുക. ഇതാ കുറച്ച് മണ്ണ് നമ്മൾ ഈ പേക്കുന്ന് ഇങ്ങനെ എടുത്തതിന് ശേഷം ഇതാ ഇത് പൊടിച്ച് ഇത് നമുക്ക് നനച്ചു കൊടുത്താൽ ഇത്രയുള്ളൂ. നല്ലോണം പൊടിപ്പ് കെട്ടിയാണ്. ഇതിൻ്റെ മേലെയും കണ്ട് നിങ്ങൾ പൊടിപ്പ്. അപ്പോൾ അത്രത്തോളം നമുക്ക് പൊടിപ്പിച്ചെടുക്കാം. ഇനി ഇത് കണ്ട് നിങ്ങൾ, ഇതൊരു പന്നിയൂർ ഒന്നിൻ്റെതാണ്. ഇത് നമുക്ക് ഇതാ ഇത്ര തണ്ടുമാണ്. ഈ തണ്ടിന് പ്രത്യേക ഒരുവിധം വള്ളി നമുക്ക് പൊടിപ്പിച്ചെടുക്കാം. ഇവിടുന്ന് കട്ടിങ് ചെയ്യാം. ഇതാണ് നിങ്ങൾ, ഇത് കണ്ണിത്തലിയാണ്. ഇത് കണ്ണിത്തലിയാണ്. ഈ കണ്ണിത്തല കൊണ്ട് നമുക്ക് നല്ലോണം ഒരു കൊല്ലം കൊണ്ട് മുളയെടുക്കാം. ഇത് കണ്ണിത്തല പൊട്ടുന്നുണ്ട്. ഇത് നമുക്ക് എങ്ങനെ പൊടിപ്പിച്ചെടുക്കാം? ഇതാണ് നിങ്ങൾ, ഇവിടെയാണ് വേര് പിടിപ്പിക്കേണ്ടത്. ഇത്തിര ഇത് കണ്ണിത്തല ഉപയോഗിച്ചിട്ട് നമുക്കൊരു കൊല്ലം കൊണ്ട് കായ് വല ഉണ്ടാക്കുന്ന ഇതെങ്ങനെ പൊടിപ്പിച്ചെടുത്തിട്ട് നമുക്ക് ആദായം എങ്ങനെ ഉണ്ടാക്കിയെടുക്കാന്നുള്ളത് കൃഷി സ്ഥലത്ത് നിന്ന് നമുക്ക് നല്ല അതിമനോഹരമായിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ ഇപ്പം കൃഷി സ്ഥലത്താണ്. ഈ കൃഷി സ്ഥലത്ത് നമുക്ക് ഇങ്ങനെ പൊടിപ്പിച്ചെടുത്തിട്ട് ഒരു കൊല്ലം കൊണ്ട് കായ് വല ഉണ്ടാക്കിയെടുക്കാം. വരും പറഞ്ഞത് നമ്മളിതാ ഇങ്ങനെ തന്നെ ഇത് കണ്ടങ്ങൾ ഇതാ ഈ പൊടിപ്പ് ഇതാ ഇതിങ്ങനെ തന്നെ ഈ ഇങ്ങനെ ആക്കിയെടുക്കും. ഈ ഇലയും കുമ്പളങ്ങ് നുള്ളിക്കളിയ, ഈ ഇല ഇങ്ങനെ അങ്ങ് നുള്ളിക്കളിയ, ഇതും അങ്ങ് ഉണ്ടിക്കളിയ, ഇതും ഇല്ല ആടെ വെച്ച്. അപ്പോൾ ഇത് പൊടിച്ച് നല്ല കണ്ടീഷനായിട്ട് നമുക്കിത് വേഗം പൊടിപ്പിക്കാം. രണ്ടാഴ്ച കൊണ്ട് ഇത് നല്ലോണം വേര് വരും. വേര് വരും നമ്മൾ സഞ്ചിയിലാക്കുക. സഞ്ചിയിലാക്കി ആക്കിയിട്ട് രണ്ട് മാസം കഴിയുമ്പോൾ പൊടിച്ച് നല്ലോണം ഇലയും കായെല്ലാം വരുന്നതിൻ്റെ ശേഷം നമ്മളിത് കണ്ടത്തിലേക്ക് മാറ്റുന്നതാണ്. സീമക്കൊഞ്ഞൻ്റെ തണ്ടുമ്മൽ ഇട്ട് കൊടുക്കുക. ഒരു കൊല്ലം കൊണ്ട് കായ് ഫലം തരും. അങ്ങനെ നമുക്ക് ആദായം എടുക്കാം. പത്ത് മുപ്പതെണ്ണം ഇങ്ങനെ പിന്നെ കണ്ണിത്തല മുറിച്ചിട്ടാൽ നമുക്ക് ഒരു പത്ത് മുപ്പത് വള്ളി ഉണ്ടാക്കിയാൽ നല്ലോണം വരുമാനം തരും. ഒരു കൊല്ലം കൊണ്ട് കായ് ഫലം വരും. അപ്പോൾ എല്ലാവരും കൃഷി ഉണ്ടാക്കി നല്ല മുന്നേറ്റങ്ങൾ നടത്തുക. കൃഷി കൊണ്ട് ഒക്കാണ്ടില്ല, എല്ലാം ഒക്കും. നമ്മളെന്നെ കുറേശ്ശെ പണിയെടുക്കുക. ആറേഴ് മണിക്കൂർ നമ്മൾ പണിയെടുക്കുക. അതിൻ്റെ വരുമാനം കണ്ടെത്തുക, ഐശ്വര്യം കണ്ടെത്തുക. അതിന് നമുക്ക് പറ്റി ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുത്താൽ ഉമ്മക്ക് ആദായങ്ങൾ ഇങ്ങനെയാണ് ഉണ്ടാക്കി എല്ലാം എടുക്കുക.